സ്വാതന്ത്ര്യത്തിന്റെ ഈ എഴുപത്തിയേഴാം വാർഷികത്തിൽ എഴുപത്തിയാറാം വാർഷികം ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂർ എഡിസൺ ഇലക്ട്രിക്കൽസിന്റെ ആശംസകൾ. ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എഡിസൺ ഇലക്ട്രിക്കൽസ്, കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിനൊപ്പം.
പെരിഞ്ഞനം പഞ്ചായത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം റോഡുകളും തകർന്ന് ശോച്യാവസ്ഥയിലാണ്. ജലനിധി പദ്ധതിക്കായി പൈപ്പുകൾ സ്ഥാപിക്കാൻ പൊളിച്ചിട്ട റോഡുകൾ പദ്ധതി പൂർത്തീകരിക്കാനോ റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്താനോ സഞ്ചാരയോഗ്യമാക്കാനോ തയ്യാറാകാതെ ഭരണസമിതി കുറ്റകരമായ അനാസ്ഥയാണ് തുടരുന്നതെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. പെരിഞ്ഞനം സെന്ററിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു.
മനുഷ്യന് നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ കുണ്ടും കുഴിയും തോടും പൊട്ടിപ്പൊളിഞ്ഞ് വികൃതമായ രീതിയിൽ കിടക്കുന്ന കാര്യം ജ- ഈ റോഡിൽ സഞ്ചരിക്കുന്ന പൗരന്മാർക്കറിയാം. പ്രത്യേകിച്ചുള്ള റോഡുകളൊക്കെ പൊളിയുന്നതിന്റെ കാരണം പറഞ്ഞത് ജലനിധി ഫണ്ടിൽ നിന്നും കിട്ടിയ പൈപ്പുകൾ കുഴിച്ചിടുന്നതിനാണ് ഇതൊക്കെ പൊളിച്ചതെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ ഭാഷ്യം. പക്ഷേ ഈ ജലനിധി ഫണ്ടിൽ നിന്നും ഈ റോഡുകൾ പൊളിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായ നിർദ്ദേശമുണ്ട്, അവരിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ച് തന്നെ റോഡുകൾ പുനർനിർമ്മാണം ചെയ്യണമെന്ന്. നമുക്കറിയാം, ഈ പഞ്ചായത്തിലെ ആദ്യകാല പ്രസിഡന്റ് ശ്രീ വി പി നായരുടെ പേരുള്ള റോഡ്, കൃഷ്ണൻ മാഷ് സ്കൂളിൽ നിന്ന് വാച്ചേരിപ്പടി പോ- പോകുന്ന റോഡ് ജനങ്ങൾക്ക് സഹിക്കാവുന്നതിലേറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആ റോഡ് ഇപ്പോഴും ഇങ്ങനെ കിടക്കുകയാണ്.
D C C general secretary C C Baburaj ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് അല്ല, ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പർ സി പി ഉല്ലാസ് സൂചിപ്പിച്ചതുപോലെ നാൽപ്പത്തെട്ട് മാസമായി ഇവിടെ നിശ്ചലമായി കിടക്കുക ഈ വികസന പ്രവർത്തനം. വികസനം എന്ന വാക്ക് ഇവരെ ആ, ഭൂമുഖത്ത് നിന്ന് മാറി നാളുകളേറെയായി. ഒരു കോടി രൂപയാണ് കഴിഞ്ഞ പ്ര- റോഡിന് വേണ്ടി ലാപ്സായി ഇപ്പോൾ സ്ലിപ്സ് ഓവറിലേക്ക് വേണ്ടി ട്രാൻസ്ഫർ ചെയ്തത്. ഒരു കോടി രൂപ ലാപ്സായി. അത് കഴിഞ്ഞ കൊല്ലത്തിൽ നിന്ന് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു സ്പിൽ ഓവർ. ഇതാണ് സ്പിൽ ഓവർ മുഖാന്തരം ഒരു കോടി രൂപ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ പറയേണ്ടത്, അത് നഷ്ടമായി. ഇതൊരു ഉദാഹരണമാണ് ഈ പറഞ്ഞത്. ഇതേമാതിരിയാണ് സകല കാര്യങ്ങളും, എല്ലാ കാര്യങ്ങളും. നമ്മുടെ മുഴുവൻ ഏറ്റവും ഏറ്റവും പ്രധാനമായി കിടക്കുന്നു കെ- കെ- കിഴക്കേ ഭാഗത്തും കൂടെ ഒഴിക്കാൻ നേതാജി റോഡ് ഏറ്റവും ശോചനാവസ്ഥയിൽ കിടക്കുന്നു. രാമകൃഷ്ണ മിഷൻ റോഡ്, അതിനേക്കാൾ ഉപരി കൊറ്റംകുളം വാട്ടർ ടാങ്ക് റോഡ്, അത് സ്പില്ലോവറിൽ പെടുത്തി അവിടെ പണ്ട് പണ്ടത്തെ കാലത്തെ ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്നൊരു പുതിയ വായുവാടി വല്ല പൈപ്പ് കുത്തി കംപ്ലീറ്റ് ആ റോഡൊന്ന് പോയി കണ്ടാണ് നമ്മൾ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് member C P Ullas, block panchayat member V S Jinesh, block Congress vice president K K Kuttan, K V Chandran, youth Congress മണ്ഡലം പ്രസിഡന്റ് ലിജേഷ് പള്ളായി തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് സുവർണൻ കൊല്ലാറ, V M Dinesh, Suresh K V, Shamsuddin Olakkot, K V Ullas, P Sathyan, Sivasankaran Nadakkal, O M Samad, K R Aryamavu, Rajan Pallayi, Ajayan Machingal, Haridasan Karayil തുടങ്ങിയവർ നേതൃത്വം നൽകി.
പഞ്ചായത്തിലെ റോഡുകളെല്ലാം, പഞ്ചായത്തിലെ റോഡുകളെല്ലാം, പഞ്ചായത്തിലെ റോഡുകളെല്ലാം, പഞ്ചായത്തിലെ റോഡുകളെല്ലാം റോഡുകളാക്കി മാറ്റിയില്ലേ? റോഡുകളാക്കി മാറ്റിയില്ലേ? റോഡുകളാക്കി മാറ്റിയില്ലേ? റോഡുകളാക്കി മാറ്റിയില്ലേ? ജലനിധിയുടെ പേര് പറഞ്ഞ്, ജലനിധിയുടെ പേര് പറഞ്ഞ്, ജലനിധിയുടെ പേര് പറഞ്ഞ്.
മോഹൻദാസ് കെ കെ നന്ദി പറഞ്ഞു.